നമസ്കാരം. ഓരോ രാജ്യത്തിനും വിപണനയിലും ഉൽപാദനത്തിലും അവരുടേതായ മാസ്റ്റർ പീസ് കാണും. അങ്ങനെ നോക്കിയാൽ ആഗോള തേൻ വിപണന രംഗത്തെ മുൻനിരക്കാരിൽ ഒന്നാണ് തുർക്കി. ടൺ കണക്കിന് വാർഷിക തേൻ ഉൽപ്പാദിപ്പിക്കുന്ന ഈ രാജ്യം ചൈനയ്ക്ക് ശേഷം ലോകത്തിലെ രണ്ടാമത്തെ വലിയ വിതരണക്കാരാണ് ഇവർ. തൊട്ടു പിന്നിൽ എത്യോപ്യ, ഇറാൻ, ഇന്ത്യ എന്നിവയാണ്. തുർക്കി തേൻ മേഖലയുടെ വാർഷിക വരുമാനം എന്നത് ഏകദേശം 270 മില്യൺ യൂറോ ആണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കണക്കുകൾ പ്രകാരം ജർമ്മനിയും അമേരിക്കയുമാണ് തുർക്കിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ തേൻ ഇറക്കുമതി ചെയ്യുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ മാത്രം ഏകദേശം 25 മില്യൺ യൂറോ വിലമതിക്കുന്ന നിരവധി ടൺ മായം ചേർന്ന ഉൽപ്പന്നം പോലീസ് പിടിച്ചെടുത്തു. 2024 സെപ്റ്റംബറിൽ തലസ്ഥാനമായ അങ്കാറയിൽ നടത്തിയ ഒരു റെയ്ഡിൽ 8150 ടൺ ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, പഞ്ചസാര എന്നിവ കണ്ടെത്തി. കൂടാതെ വ്യത്യസ്ത ബ്രാൻഡുകളുടെ തേനിന്റെ നൂറുകണക്കിന് ലേബലുകളും കണ്ടെത്തി. തേനിൽ പലപ്പോഴും പഞ്ചസാര സിറപ്പ് ചേർക്കാറുണ്ട്. എന്നാൽ കൃത്രിമ സുഗന്ധദ്രവ്യങ്ങൾ, നിറങ്ങൾ, മധുരപലഹാരങ്ങൾ, ഗ്ലൂക്കോസ്, കോൺ സിറപ്പ് എന്നിവ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായി തേനായി വിൽക്കാൻ കഴിയില്ല. മാത്രമല്ല, ഇത് ലേബലിംഗ് നിയമങ്ങളുടെ ലംഘനമാണ്. ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തുർക്കിയുടെ ആഗോള തേൻ വ്യവസായം ആശങ്കയുയർത്തുന്ന നിലയിലാണ്. അന്താരാഷ്ട്ര വിപണിയിൽ തുർക്കിയുടെ പ്രശസ്തി കാര്യമായ നാശം തന്നെ ഇതുമൂലം സംഭവിച്ചിരിക്കുകയാണ്. വ്യവസായം കുത്തനെ ഇടിഞ്ഞു. വിശ്വസ്തത നഷ്ടപ്പെടുത്തിയാൽ വിലയും അത്ര ലഭിക്കുന്നില്ല. എന്നാൽ കയറ്റുമതിയെ സംബന്ധിച്ചിടത്തോളം വ്യാജ തേൻ കണ്ടെത്തുന്നതിനുള്ള കസ്റ്റംസ് പരിശോധനകൾ പര്യാപ്തമല്ലെന്ന് വിദഗ്ധർ പറയുന്നു. അതായത് വ്യാജ ടർക്കിഷ് തേൻ ഇതിനകം തന്നെ വിദേശ സൂപ്പർ മാർക്കറ്റുകളിൽ ഉണ്ടായിരിക്കാം. വ്യാജ തേൻ യൂറോപ്പിലേക്ക് എത്തിയതായി സൂചനകളുമുണ്ട്. 2024 ജനുവരിയിൽ ഫ്രഞ്ച് അധികൃതർ എറക്ടൈൽ തേനെന്നും അറിയപ്പെടുന്ന വയാഗ്ര ചേർത്ത 13 ടൺ തേൻ കണ്ടുകെട്ടി. ഔദ്യോഗിക റിപ്പോർട്ടുകൾ പ്രകാരം തുർക്കി, ടുണീഷ്യ, തായ്ലൻഡ് എന്നിവിടങ്ങളിലെ അനധികൃത വിതരണ ശൃംഖലകളിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചത്. യൂറോപ്യൻ ആന്റി ഫ്രോഡ് ഓഫീസിൽ നിന്നുള്ള കണക്കുകൾ ഈ പ്രശ്നത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്നു. 2023-ൽ യൂറോപ്യൻ യൂണിയനിലേക്ക് ഇറക്കുമതി ചെയ്ത തേനുമായി ബന്ധപ്പെട്ട വലിയ ലംഘനങ്ങൾ ഏജൻസി കണ്ടെത്തി. പരിശോധിച്ച സാമ്പിളുകളിൽ പകുതിയോളം, അതായത് 46% മായം കലർന്നതായിരുന്നു. തുർക്കിയിൽ നിന്നുള്ള 15 തേൻ സാമ്പിളുകളിൽ 16 എണ്ണം വ്യാജമായിരുന്നു. എന്നാൽ തുർക്കിയെ മാത്രമല്ല ഈ വിഷയം ബാധിച്ചത്. മറ്റ് രാജ്യങ്ങളിൽ നിന്നെത്തിയ തേൻ സാമ്പിളുകളും പരിശോധിക്കപ്പെട്ടു. ഇതിൽ നിന്ന് china വ്യാപകമായ തോതിൽ തേനിൽ മായം ചേർക്കുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വരും നാളുകളിൽ ചൈനയുടെ തേൻ വ്യവസായത്തിന് ഇത് തിരിച്ചടിയാകുമെന്ന് വിദഗ്ധർ പറയുന്നു. അതേസമയം ഉയർന്ന ഗുണമേന്മയുള്ള തേൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് സംഭാവന ചെയ്യുന്ന സവിശേഷമായ പാരിസ്ഥിതിക വൈവിധ്യത്താൽ സവിശേഷമായതിനാൽ തേൻ ഉൽപ്പാദനത്തിൽ രാജ്യത്തെ ഏറ്റവും പ്രമുഖമായ പ്രദേശങ്ങളിലൊന്നാണ് ജിസാൻ. ഏറ്റവും പ്രധാനപ്പെട്ടത് സിദ്ധർ തേനാണ്. ഇത് വ്യാപകമായി കാണപ്പെടുന്ന സിദ്ധർ മരത്തിന്റെ പൂക്കളുടെ അമൃതിൽ നിന്നാണ് തേൻ വേർതിരിച്ചെടുക്കുന്നത്. പ്രദേശത്തെ താഴ്വരകളിൽ ഏറ്റവും ഡിമാൻഡുള്ളതും ഏറ്റവും ഉയർന്ന വിലയുള്ളതുമായ തേനാണ് താൽ തേൻ. Web desk Tatwamayi TV.